ഞാൻ ആദ്യം മനോരമയിൽ തുടങ്ങട്ടെ.
ശരി,
തെരഞ്ഞെടുപ്പിലേക്ക് കരുതൽ നീക്കം, കരുനീക്കം എന്ന രീതിയിൽ വായിക്കാവുന്ന തലക്കെട്ട്. ഒരു ഫുൾ പേജ് ചിത്രമാണ്. ചെസ് ബോർഡിൽ കരുക്കൾ പിടിച്ചുകൊണ്ട് ഇവിടെ നിർമ്മലാ സീതാരാമനും മോദിയും ചിരിക്കുന്ന ചിത്രമാണ്. ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റിൽ തെളിഞ്ഞു നിൽക്കുന്ന ആത്മവിശ്വാസം, പൂർണ്ണ ബജറ്റ് ഞങ്ങളുടെ സർക്കാർ ജൂലൈയിൽ അവതരിപ്പിക്കുമെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞതും വലുതായി കൊടുത്തിരിക്കുന്നു. കവിതയ്ക്ക് പകരം മോദി വചനങ്ങളാണ് മന്ത്രി വായിച്ചത് എന്നുള്ളത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് പോകുമ്പോൾ രണ്ടാം പേജിലും ബജറ്റ് തന്നെയാണ്. റെയിൽവേ വികസന കേരളത്തിന് 2744 കോടി എന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട വാർത്തയായി വരുന്നത് ഗവർണർക്ക് അനക്കമില്ല, ഭരണമില്ലാതെ ജാർഖണ്ഡ് എന്നുള്ളതാണ്. ED കസ്റ്റഡിയിലായ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ റാഞ്ചിയിലെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ എന്നുള്ളതാണ്. ഈ 43 MLA-മാർ രാജ്ഭവനിൽ ഹാജരായിട്ടും ചമ്പയ്ക്ക് ക്ഷണമില്ല, ഹേമന്ത് സോറൻ റിമാൻഡിൽ. ഈ ബജറ്റിൽ കേരളത്തിന് വലിയ തുക നീക്കിവെച്ചു എന്ന് പറയുന്നതിനൊപ്പം, റെയിൽവേ വികസനത്തിന് നീക്കിവെച്ചു എന്ന് പറയുന്നതിനൊപ്പം സിൽവർ ലൈൻ കേരളം ഉപേക്ഷിച്ചു എന്ന് മന്ത്രി പറഞ്ഞതും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദ് സമുച്ചയത്തിൽ രാത്രി തന്നെ പൂജ നടത്തി എന്നുള്ള വാർത്ത ചിത്രസഹിതം കൊടുത്തിരിക്കുന്നു. മറ്റൊന്ന്, രണ്ടാം പേജിൽ താഴെ വരുന്ന വാർത്ത, പോലീസിന്റെ മോശം പെരുമാറ്റം, ഇനിയും സർക്കുലർ ഇറക്കേണ്ടി വരരുതെന്ന ഹൈക്കോടതിയുടെ മുന്നറിയിപ്പാണ് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി കൊടുത്തിരിക്കുന്നത്.
കഴിഞ്ഞോ?
ഇല്ലില്ല, എഡിറ്റ് പേജ് പൂർണ്ണമായും സെൻട്രൽ സ്പ്രെഡാണ്. അത് ബജറ്റ് തന്നെയാണ്. വീടുകൾക്ക് സൂര്യകാന്തി, ദ്വീപുകൾക്ക് മുഖകാന്തി, 1 കോടി പേരെ കൂടി ലാഖ്പതി ദീദിയാക്കുമെന്നുള്ള വാർത്തയുണ്ട്. പിന്നെ എഡിറ്റോറിയൽ ബജറ്റ് കണ്ടതും കാണാത്തതും വോട്ട് ലാക്കാക്കി 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച ധനമന്ത്രി എന്നുള്ളതാണ്. അന്ന് പുതിയ ഇന്ത്യ, ഇന്ന് 2047 ഇന്ത്യ, ഇന്നലെ നിർമ്മലാ സീതാരാമൻ പറഞ്ഞ കാര്യങ്ങൾ. ഇത് അടുത്ത പേജും ബജറ്റിന് തന്നെയാണ്. ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലെങ്കിലും 3-4 പേജ് അത് തന്നെയാണ് കേട്ടോ. മനക്കോട്ടെ മോദിബൻ, മോദിയുടെ ചിത്രത്തോടു കൂടി.
അത് കൊള്ളാം, അത് രസമുണ്ട്.
ആ മനക്കോട്ടെ നല്ല ടൈറ്റിലാണ്.
അത് രസകരമായ ടൈറ്റിലാണ്. നമുക്കിന്നലെ മിസ് ചെയ്ത ടൈറ്റിൽ ഒന്നാണ്
അതെ,
അല്ലല്ല, ദേശാഭിമാനിലുണ്ട് കേട്ടോ ആ ടൈറ്റില്.
ആണോ?
മനക്കോട്ടെ മോദിബൻ.
അല്ല, അങ്ങനെയല്ല, ആ ദേശാഭിമാനിലെ ടൈറ്റില് നുണൈക്കോട്ടൈ.
ഇതിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, ഈ വിദഗ്ധരുടെ പ്രതികരണങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു പേജാണ്. ഇതാണ് മനോരമ. ഞാൻ വേഗം തീർത്തു.
റൈറ്റ്, ഇനി ഉണ്ണി ബാലകൃഷ്ണനിലേക്ക്.
ഹിന്ദുവിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ബജറ്റാണ് ഏറ്റവും പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഹിന്ദു പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, സെൽഫ് കൺഗ്രാജുലേറ്ററി ആയിരുന്നൊരു ബജറ്റായിരുന്നു എന്നാണ്. നല്ല വാക്കത്, സെൽഫ് കൺഗ്രാജുലേറ്ററി, സ്വയം അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റ് പ്രസംഗം. അതുപോലെ തന്നെ ഹിന്ദു പറയുന്നത് 3-ൽ 2 കഴിഞ്ഞ കാലങ്ങളിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, വളരെ കുറച്ച് പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പോലും നേരത്തെ സ്മൃതി പറഞ്ഞ കണക്ക് 8 പേജാണ് ഹിന്ദുവിനകത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. 8 പേജിലാണ് ഈ ബജറ്റിൻ്റെ വാർത്തകളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ചിദംബരം പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ഈ പറയുന്ന ചെറിയ സൂചനകളെ ഈ ബജറ്റിലുള്ളെങ്കിൽ പോലും എന്താണ് മുന്നോട്ട് ഈ സർക്കാർ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് പിന്നെ എന്താണ് ധനികരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ബജറ്റായിരിക്കും ജൂലൈയിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ government is of rich, by rich and for the rich എന്നാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്.
അതെ, കറക്റ്റാ.
ധനികർക്ക് വേണ്ടിയിട്ടുള്ളൊരു സർക്കാരാണ് എന്ന് വിശദീകരിച്ചിരിക്കുന്നു. 8 പേജുണ്ട്. ആ 8 പേജിലും ഈ പറയുന്ന ബജറ്റിൻ്റെ വിവിധ ആസ്പെക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് വളരെ വിശദമായി കൈകാര്യം ചെയ്തിരിക്കുന്നു. ഇന്ന് വളരെ ശ്രദ്ധേയമായൊരു കാര്യം ജാർഖണ്ഡുമായി ബന്ധപ്പെട്ട് ഹിന്ദു എഴുതിയിരിക്കുന്ന എഡിറ്റോറിയലാണ്. ആ എഡിറ്റോറിയൽ എങ്ങനെയാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്ന എഡിറ്റോറിയൽ അവസാനിക്കുന്നത് അതിഭീകരമായിട്ടാണ്. The distinction that central agencies make sometimes appears to be not between the corrupt and the clean, but whether one is with the BJP or not എന്നാണ്. നിങ്ങൾ ഏതാ പറയുക, കറപ്റ്റ് എന്ന് പറഞ്ഞാൽ അഴിമതിക്കാരനാണോ അല്ലയോ എന്നുള്ളതല്ല സെൻട്രൽ ഏജൻസി നോക്കുന്നത്, മറിച്ച് നിങ്ങൾ BJP-കാരനാണോ അല്ലയോ എന്നുള്ളതാണ്. അത് മാറണമെന്നുള്ള ശക്തമായ ഒരു എഡിറ്റോറിയൽ ഈ ജാർഖണ്ഡിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പിന്നെ ഇന്നലത്തെ ഭാരത് ജോഡോ ന്യായ യാത്രയില്ലേ ബംഗാളിലേക്ക് വന്നേ, അതിൽ CPIM പങ്കെടുത്തു. മുർഷിദാബാദിൽ
നമ്മളെ ഉണ്ണി, ഞാനത് പറയുമ്പോഴേ പണ്ടൊക്കെ ഇങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് കൊള്ളുമായിരുന്നു അല്ലേ?
ഒന്നും ഇല്ല, ഇപ്പം ഇല്ല.
കൊള്ളില്ല.
നികേഷ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു പത്രം ഒരു വാക്കെഴുതിയാൽ രാജിവെച്ച് പോകുന്ന മന്ത്രിമാർ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരുന്നിട്ട് ഒരാൾക്കും ഒരു കുലുക്കവും ഇല്ല എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റത് വിറക്കില്ലേ, ഹിന്ദു ഒരു എഡിറ്റോറിയൽ എഴുതി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സർക്കാർ വിറയ്ക്കും. അതൊക്കെ പോയിട്ടിപ്പം അതൊന്നും മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഇന്നലെ ബംഗാളിലെ ന്യായയാത്രയിൽ വളരെ പ്രധാനമാണ്. CPIM join ചെയ്തിരിക്കുന്നു മാത്രമല്ല, മുഹമ്മദ് സലീം നേരിട്ടെത്തിയിട്ട്, സ്റ്റേറ്റ് സെക്രട്ടറി നേരിട്ടെത്തിയാണ് അതിനകത്ത് പങ്കെടുത്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ 2016 മുതൽ അവിടെ ആ അലയൻസ് നിൽക്കുന്നുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ജസ്റ്ററാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതേസമയം ഇപ്പുറത്ത് മമതയുടെ സ്റ്റാൻഡ് കടുപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതാണ്ട് ഈ ബംഗാളിലെ ചിത്രം ഒന്ന് ക്ലിയറായി വരികയാണ്. 2016 മുതലുള്ള കോൺഗ്രസ് CPM combination തന്നെയായിരിക്കും.
CPM കോൺഗ്രസിനെ പിടിച്ചു വെക്കുകയാണെന്നാണ് എൻ്റെ അർത്ഥം.
അതെ,
അതെ അതെ, അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് അത് പ്രധാനപ്പെട്ട കാര്യം. വളരെ കൗതുകരമായിട്ടുള്ളൊരു കാര്യം കൂടി കണ്ടത് ഉദ്ധവ് താക്കറയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഞാൻ പറയുന്നത് ഓരോ കാലഘട്ടത്തിൽ ഈ ശിവസേനയെ നമ്മൾ വിലയിരുത്തിക്കൊണ്ടിരുന്നത് എന്താ, അത് ഇപ്പോഴും അതിൻ്റെ ഐഡിയോളജിയിലൊന്നും വലിയ മാറ്റമൊന്നുമില്ലെങ്കിൽ പോലും ഇന്നലെ ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയിൽ ഒരു റാലിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ മത്സരം എന്ന് പറയുന്നത് ഡിക്റ്റേറ്റർഷിപ്പിനെതിരായിട്ട് ഡെമോക്രസിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്നാണ്. ഉദ്ധവ് താക്കറെയാണ് പറയുന്നതെന്ന് ആലോചിക്കണം. ഏകാധിപത്യത്തിനെതിരായി ജനാധിപത്യത്തിന്റെ സമരമാണ്, അതുകൊണ്ട് മോഡി തോൽപ്പിക്കപ്പെടണം, BJP തോൽപ്പിക്കപ്പെടണമെന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. അത്രയും ജനാധിപത്യമൊന്നും ഇല്ലാത്തൊരു പാർട്ടി പോലും പറയുമ്പോൾ
BJPയുടെ ആദ്യത്തെ അലൈ എന്ന് പറയുന്നത് പിന്നെ ബാൽ താക്കറെ എന്ന് മാത്രമല്ല, ബാൽ താക്കറെ പേഴ്സണലായിട്ടായിരുന്നു.
ഏതാ
അദ്വാനിയോട് ഏതെങ്കിലും തരത്തിലൊരു മീറ്റിങ്ങിന് തയ്യാറായിട്ടുള്ളത് ബാൽ താക്കറെ മാത്രമായിരുന്നു ആദ്യകാലം.
ആണ് ശിവസേനയായിരുന്നു ഏറ്റവും ശക്തമായ അവരുടെ റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്നത്. പിന്നെ ബജറ്റിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല. ഇതാണ് പ്രധാനമായും.
മാതൃഭൂമിയിലേക്ക് എത്തിയാൽ ആദ്യ പേജിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വോട്ടുസദ്യ എന്ന തലക്കെട്ടിൽ നീലസാരിയിൽ ഈ നിർമ്മലാ സീതാരാമന്റെ പ്രഖ്യാപനങ്ങളെക്കുറിച്ചുള്ള ഒരു ഗ്രാഫിക് ഇല്ലുസ്ട്രേഷനാണ് നമുക്ക് കാണാൻ കഴിയുക. ഇടക്കാല വോട്ടുറപ്പിക്കാൻ ബജറ്റ് എന്നാണ് പത്രം ലീഡ് ചെയ്തിരിക്കുന്നത്. ജനവിധി എഴുത്ത് സമയം കുറിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയായി കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റ് എന്ന് പറയുന്നു. അതിൽ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഈ പാലിൻ്റെ കാര്യത്തിലടക്കമുള്ള കാര്യങ്ങൾ മുതൽ ഇങ്ങോട്ട് താഴെ കാർഷിക മേഖലയിലെ ഉൽപ്പന്ന സംസ്കരണം വരെയുള്ള ഭാഗങ്ങൾ വളരെ ഗ്രാഫിക്കലി മനോഹരമായി തന്നെ റെപ്രസെൻറ്റ് ചെയ്യാൻ മാതൃഭൂമിക്ക് സാധിച്ചിട്ടുണ്ട്. സെൻറ്റർ സ്പ്രെഡ് പേജിലും അതേപോലെ തന്നെ വിശദമായ റിപ്പോർട്ടുകളാണ് ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത് കരുതൽ ജനത്തോടല്ല സമ്പദ്ഘടനയോട് എന്ന തലക്കെട്ടിലാണ്. ആ എഡിറ്റോറിയലിൻ്റെ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ധനക്കമ്മി 5.1 പിടിച്ചു നിർത്താൻ സഹായിച്ചത് സാമ്പത്തിക അച്ചടക്കമാണ്. അപ്പോൾ ആ സാമ്പത്തിക ഭദ്രത നിലനിർത്തേണ്ടത് അധികാര തുടർച്ചയ്ക്ക് അനിവാര്യമാണ്. കാരണം അധികാര തുടർച്ചയോടുകൂടി വീണ്ടും എത്തിക്കഴിഞ്ഞാൽ വലിയ വാഗ്ദാനങ്ങൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാധ്യതയായി തീരും. അതുകൊണ്ട് വലിയ വാഗ്ദാനങ്ങളൊന്നും ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നു. അതിനുശേഷം ജൂലൈ മാസത്തിൽ പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ പറയുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൊടുക്കാം. മാത്രവുമല്ല ഈ 5.1 എന്നുള്ളത് ഈ വലിയ പ്രഖ്യാപനങ്ങൾ നൽകാൻ പാകത്തിലുള്ള ഒരു ധനക്കമ്മിയല്ല പത്രത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നത്. കൗതുകകരമായ കാര്യം, എഡിറ്റോറിയലിലെ മറ്റ് ആർട്ടിക്കിളുകൾക്കൊപ്പം നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, മന്ത്രി വന്നത് എങ്ങനെയാണ്, ഏത് സാരി ഉടുത്താണ് വന്നത്, അതിനെക്കുറിച്ചൊരു ഗവേഷണം തന്നെ പത്രം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 6 ബഡ്ജറ്റിലും നിർമ്മലാ സീതാരാമൻ ഉടുത്ത സാരിയുടെ പ്രത്യേകതകൾ പത്രം വിശദീകരിച്ചിട്ടുണ്ട്. 2019 സ്വർണ്ണക്കരയുള്ള പിങ്ക് സാരിയുമായിട്ട് വരുന്നു, 2020 മഞ്ഞ നിറത്തിലുള്ള പട്ട് സാരിയുമായിട്ട് വരുന്നു, 2021 ബംഗാളി സാരി ലാൽപത് ഉടുത്തു വരുന്നു, 2022, 23, 24 ഇന്നലെ വന്നത് ടസർ സിൽക്ക് സാരിയാണ്. നിറവും ആ സാരിയുടെ സ്വഭാവം മാത്രമേ പറഞ്ഞുള്ളെങ്കിലും ഇന്നലത്തെ സാരിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ കാന്ത കൈത്തയ്യൽ എന്ന് പറയുന്നൊരു പ്രത്യേകതരം ബംഗാളി, നമ്മൾ സാധാരണ കേരളത്തിലൊക്കെ പ്രത്യേകിച്ചൊരു ഈ നെയ്യാറ്റിൻകര ഭാഗത്തൊരു കൈകൊണ്ട് തറി നെയ്യുമല്ലോ, ബാലരാമപുരം കൈത്തറി എന്നൊക്കെ
അതൊക്കെ ഉണ്ട്. പിന്നെ അത് പിന്നെ പിന്നെ
ബാലരാമ
പറയുന്നത് പോലെയാണ് കൈത്തയ്യൽ കാന്ത കൈത്തയ്യൽ എന്ന് പറയുന്ന തയ്യൽ പണിക്കാർ ബംഗാളിൽ നിന്ന് നിൽക്കുന്ന സാരിയാണ് ഇന്നലെ ഉടുത്തിരുന്നത് എന്നതാണ് മറ്റൊരു പത്രം പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അത് ഇതിനകത്തില്ല എങ്കിൽ പോലും ആ സാരിയുടെ വിശേഷണങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടും മാതൃഭൂമി കൊടുക്കുന്നത്. വിശദമായ ഇല്ലുസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട് പത്രത്തിൽ. മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത, രഘുരാം രാജൻ പാർട്ടിയിലേക്കും വരുന്നു എന്നുള്ളതാണ്. രഘുരാം രാജൻ രാജ്യസഭയിലേക്ക് എത്താൻ പോകുന്നു.
ഓ,
രഘുരാം രാജൻ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നേക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ. കാരണം നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ക്രിട്ടിക്കായിരുന്നു രഘുരാം രാജൻ.
ശക്തമായ വിമർശകനായിരുന്നു. അതെ. അല്ല, ഇപ്പൊ ഇത് BJP ആണോ കൊണ്ടുവരാൻ പോകുന്നത്?
അല്ലല്ലല്ല,
അല്ലല്ല,
മഹാരാഷ്ട്രയിൽ
മഹാവികാസ് അഘാടി കോൺഗ്രസിൽ ചേരുന്നു എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ രാജ്യസഭയിലേക്ക് എത്തുന്നു, മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്താൻ പോകുന്നു. അതൊരു ശ്രദ്ധേയമായ നീക്കമാണ്.
പിന്നെ
ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട അലയാണ്.
മാത്രവുമല്ല ക്രിട്ടിക്കാണ്, മാത്രമല്ല മോദിയുടെ ക്രിട്ടിക്കുമാണ്, കോൺഗ്രസിന്റെ അലിയുമാണ്.
അല്ല, ആ
റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത് 2013-16 കാലഘട്ടത്തിലുമാണ്. അപ്പോൾ ഒരു നല്ല എക്കണോമിസ്റ്റാണ്. മൻമോഹൻ സിംഗിന് ശേഷം ഇന്ത്യക്ക് ലഭിക്കാവുന്ന ഒരു നല്ല എക്കണോമിസ്റ്റാണ്,
മൻമോഹൻ സിംഗിന് ശേഷം ധനമന്ത്രിയാകുമെന്ന് കോൺഗ്രസ്
പ്രതീക്ഷിച്ചിരുന്നയാളാണ്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്, നല്ല നീക്കമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പക്ഷേ നിലവിൽ കോൺഗ്രസിന് ഒരാളെ അയക്കാൻ സാധിക്കും, ഒരാളെ മാത്രമേ അയക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഒരു പൊതു സ്ഥാനാർത്ഥി നിർത്താനാണ് മഹാവികാസ് അഘാടി ശ്രമിക്കുന്നത് മഹാരാഷ്ട്രയിൽ.
ഓ
അങ്ങനെയാണെങ്കിൽ 44 MLA-മാരാണ് കോൺഗ്രസിനുള്ളത്. അതിൽ ഇപ്പോൾ പൊതുസമ്മതനായ സ്ഥാനാർത്ഥി മഹാവികാസ് അഘാഡിയാണ്. ഇന്നലെ ഉദ്ധവ് താക്കറെ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ രഘുരാം രാജൻ രാജ്യസഭയിലേക്ക് വരുന്നു എന്നുള്ളതാണ്, അതൊരു സൂചനയുമാണ്.
ഓക്കെ.
ഓക്കെ. ദേശാഭിമാനിയുടെ പ്രധാന പേജിൽ സ്വാഭാവികമായും കോർപ്പറേറ്റ് പൂജ എന്ന നിലയിൽ ഒരു ടൈറ്റിലോടുകൂടി വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അദാനിയും മോദിയും നിർമ്മലാ സീതാരാമനും ഒരു ട്രാക്ടറിൽ പോകുന്ന ചിത്രം ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നു. അതിൽ പറയുന്നത് ആപൽക്കരമായ നിർദ്ദേശങ്ങളോടെ രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന ബജറ്റ് എന്നുള്ളതാണ്. കാർഷിക മേഖലയിൽ കോർപ്പറേറ്റ് വൽക്കരണം, വളം സബ്സിഡി വെട്ടിക്കുറച്ചു, വിവാദ കാർഷിക നിയമം ബജറ്റിലൂടെ നടപ്പാക്കാൻ നീക്കമുണ്ട്, സ്വാഭാവിക റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ ഉയർത്തിയില്ല, PM Kisan Samman നിധിയിൽ വർധനവില്ല, വിദേശ കോർപ്പറേറ്റുകൾക്ക് നിക്ഷേപത്തിന് കരാർ എന്നിങ്ങനെയുള്ള വിശദാംശങ്ങളും ചേർത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ശ്രദ്ധയൂന്നുന്നു ദേശാഭിമാനി. അതിതാണ്: രാജ്യപരമാധികാരത്തിന് തന്നെ ഭീഷണിയായ നീക്കം എന്ന് പറഞ്ഞുകൊണ്ട് അതിവേഗത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യ വളരുന്നതും ജനസംഖ്യാ ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും ഉയർത്തുന്ന വെല്ലുവിളികൾ പരിശോധിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിക്കുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചു.
Thank you.
ഇന്നലെ ചർച്ചാഘട്ടത്തിൽ CPM പ്രതിനിധി ചൂണ്ടിക്കാണിച്ച ഒരു വിഷയമായിരുന്നു ഇത്. എന്താണ് ഈ കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓക്കു, ആ വാചകം ഒന്നുകൂടി ഞാൻ വായിക്കാം. അതിവേഗത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യ വളരുന്നതും അതൊക്കെ അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ ജനസംഖ്യ ഉള്ള രാജ്യം എന്നുള്ള നിലയിൽ അക്കാര്യത്തിലൊരു പഠനം ആവശ്യമെങ്കിൽ ആവശ്യമാണ്.
അല്ല, IMF തന്നെ പറഞ്ഞിട്ടുണ്ട് 6.5 ആണ് ഗ്രോത്ത് റേറ്റ്.
അതെ, ജനസംഖ്യാ ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും ഉയർത്തുന്ന വെല്ലുവിളികൾ എന്നാണ്.
അത് ഡെമോഗ്രഫിക് ഡിവിഡൻഡ്, ചെറുപ്പക്കാരുടെ എണ്ണം കൂടുന്നു, അപ്പോൾ അവർക്ക് തൊഴിലവസരങ്ങളില്ല, അതായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ, അതായിരിക്കണം.
ആ തൊഴിലവസരങ്ങളില്ലാതെ കൂടുന്നു,
ഡെമോഗ്രാഫിക് ഇതിൽ ചേഞ്ച് ആണ് ഉണ്ടാകുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് വൃദ്ധർ കൂടുന്നു.
യൂത്ത് കൂടുന്നു. അല്ല,
ഇപ്പോൾ 2035 കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ജപ്പാനെ പോലെ ഒരു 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 കൂടുതൽ പ്രായാധിക്യമുള്ള ആളുകൾ ഉള്ള രാജ്യമായി മാറുന്നതാണ് പഠിക്കുന്നതെങ്കിൽ ഓക്കെ, അതിന് ആ ഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? കാരണം നമ്മൾ നമ്മുടെ വികസനം ആക്സലറേറ്റ് ചെയ്യുന്നത് അവിടെ സ്റ്റോപ്പ് ആവും ആ നിലയിലാണെങ്കിൽ.
അതെ,
പക്ഷെ അതിനകത്ത് വേറൊരു സംശയം ഏതായാലും ദേശാഭിമാനി ഇത് പ്രത്യേകം എടുത്തു ചേർക്കുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിൽ തന്നെ പ്രത്യേകം എടുത്തു ചേർക്കുന്നതിൽ ദേശാഭിമാനിക്കുണ്ട്. അതിതാണ് അതിവേഗത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യ വളരുന്നതും ജനസംഖ്യാ ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും ഉയർത്തുന്ന വെല്ലുവിളികൾ. എന്ന് വെച്ചാൽ മറ്റേതെങ്കിലും ജനവിഭാഗം ഉയർന്നു പോകുന്നുണ്ടോ ജനസംഖ്യയിൽ എന്നുള്ള സംശയമാണ് ദേശാഭിമാനി ഉയർത്തുന്നത്.
അതാണ് മതപരമായി അതിനെ കാണുന്നുണ്ടല്ലോ, ജനസംഖ്യയെ മതപരമായി കാണുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ.
പക്ഷെ ഞാനതിനെ മറ്റേ രീതിയിലാണ് കാണുന്നത്. കാരണം തൊഴിലില്ലായ്മയുണ്ട്, നിങ്ങൾക്ക് വലിയ സമ്പദ്ഘടനയിൽ വലിയ വർധനവുണ്ടാവുന്നു, പക്ഷേ അത് തൊഴിലില്ലായ്മ നിരക്ക് കൂടുകയും ചെയ്യുന്നു.
തൊഴിലില്ലായ്മ നിരക്കിനൊന്നും ഇന്ത്യക്ക് ഇപ്പോൾ ഒരു കണക്കില്ല എന്നുള്ള കാര്യം അറിയാമോ?
അത് കണക്കില്ല, ആ കണക്ക് തന്നെ വ്യാജമായ കണക്കാണ്.
ഒരു ഉന്നതാധികാര സമിതി രൂപീകരിക്കുമ്പോൾ അതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും?
CMEയിൽ 10.05.
ഒരു ഉന്നതാധികാര സമിതി രൂപീകരിക്കുന്നല്ലേ പറയണേ?
അതെ അതെ.
അപ്പൊ അതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും സംശയകരമാണ്.
സെൻട്രൽ സ്പ്രെഡിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നുണക്കോട്ടൈ എന്ന വലിയ തലക്കെട്ടുണ്ട്. അവിടെ എവിടെ വർഷം 1 കോടി തൊഴിൽ, റബ്ബർ കർഷകരെ വീണ്ടും ചതിച്ചു, കേരളത്തിന് 23,481 കോടി, UPക്ക് 2.19 ലക്ഷം കോടി എന്ന് പറഞ്ഞ് രണ്ട് സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്യുന്നു. ഇത് വെറും വാചകമേളയാണ് എന്ന് തോമസ് ഐസക്കിൻ്റെ കുറിപ്പോടുകൂടിയുള്ള മറ്റൊരു വാർത്ത. ജനവിരുദ്ധമാണ്, സംസ്ഥാന വിരുദ്ധമാണ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ എഡിറ്റോറിയൽ പറയുന്നത് കോർപ്പറേറ്റ് അനുകൂല തെരഞ്ഞെടുപ്പ് ബജറ്റ് എന്നുള്ളതാണ്. അത് തന്നെയാണ് കോർപ്പറേറ്റ് പൂജ എന്ന നിലയിൽ ആദ്യ പേജിലും പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ബജറ്റുമായി ബന്ധപ്പെട്ട് ഒരു ഓടിച്ചു വായിക്കൽ. മറ്റു വാർത്തകൾ പ്രധാനമായും വേറിട്ട വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതല്ലാതെ വേറിട്ട വാർത്തയൊന്നും ഞാൻ ദേശാഭിമാനിയിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടില്ല.